Thrissur Pooram കലക്കലിൽ മന്ത്രി K രാജന്റെ മൊഴിയെടുക്കും. എം ആർ അജിത് കുമാറിന് വീഴ്ചയുണ്ടായെന്ന ആരോപണത്തിൽ ഡി ജി പി നടത്തുന്ന അന്വേഷണത്തിന്റെ ഭാഗമായാണ് മൊഴിയെടുപ്പ്. നിയമസഭാ സമ്മേളനം കഴിഞ്ഞ് മൊഴി നൽകാമെന്ന് മന്ത്രി അന്വേഷണ സംഘത്തെ അറിയിച്ചു. പൂരം കലക്കലിൽ ത്രിതല അന്വേഷണം പ്രഖ്യാപിച്ചിട്ട് അഞ്ചു മാസമായി. ഇതുവരെ വകുപ്പുകളെക്കുറിച്ചുള്ള അന്വേഷണം മാത്രമാണ് പൂർത്തിയായിട്ടുള്ളത്. വി വി വിനോദ് വിവരങ്ങളുമായി. വിനോദ്, ഇപ്പോൾ ഈ ഡി ജി പി നടത്തുന്ന അന്വേഷണത്തിന്റെ ഭാഗമായി മന്ത്രിയിൽ നിന്ന് മൊഴിയെടുക്കുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളായിരിക്കും പ്രധാനമായി അന്വേഷിക്കുക?
ശ്രീജ, ഈ പൂര സ്ഥലത്ത് ഉണ്ടായിരുന്ന വ്യക്തി എന്ന നിലയ്ക്കാണ്. മാത്രമല്ല ഈ അന്നത്തെ law and order A D G P M R Ajith കുമാറിന്റെ നീക്കങ്ങൾ സംബന്ധിച്ച് സി പി ഐ നേതാക്കൾ അല്ലെങ്കിൽ മന്ത്രിമാരോ അല്ലെങ്കിൽ അന്നത്തെ സി പി ഐ നേതൃത്വമൊക്കെ സുനിൽകുമാർ അടക്കമുള്ള അന്നത്തെ തൃശൂർ സ്ഥാനാർത്ഥിയായിരുന്നു അദ്ദേഹം, അദ്ദേഹം അടക്കമുള്ളവർ ഉന്നയിച്ച ആരോപണങ്ങളുണ്ട്. ഇത് പൂരം കലക്കി എന്ന ഒരു പ്രതീതി അല്ലെങ്കിൽ അങ്ങനെ ഒരു ചിന്ത തന്നെയാണ് സി പി ഐക്കുള്ളത്. ഈ ഒരു സാഹചര്യത്തിലാണ് മന്ത്രി K രാജന്റെ മൊഴി രേഖപ്പെടുത്താൻ തീരുമാനിച്ചിട്ടുള്ളത്. ഡി ജി പി നടത്തുന്ന അന്വേഷണത്തിന്റെ ഭാഗമായാണ് മൊഴി രേഖപ്പെടുത്തുക. സഭാ സമ്മേളനം നടക്കുന്നത് കൊണ്ട് തന്നെ അത് കഴിഞ്ഞിട്ട് സമയം ലഭിക്കുന്ന മുറയ്ക്ക് മൊഴി നൽകാമെന്നൊരു കാര്യമാണ് ഉദ്യോഗസ്ഥരെ മന്ത്രി അറിയിച്ചിട്ടുള്ളത്. നേരത്തെ ഇപ്പോഴത്തെ law and order A D G P Manoj Abraham നടത്തുന്ന അന്വേഷണം പൂർത്തിയായിരുന്നു. ത്രിതല അന്വേഷണമാണ് ഈ thrissur pooram കലക്കലുമായി ബന്ധപ്പെട്ട് നേരത്തെ സർക്കാർ പ്രഖ്യാപിച്ചത്. അഞ്ചു മാസമാകുന്നു. അതിൽ മറ്റ് വകുപ്പുകളുടെ വീഴ്ച സംബന്ധിച്ചാണ് മനോജ് എബ്രഹാം അന്വേഷിച്ചത്. പക്ഷേ അതിൽ മറ്റു വകുപ്പുകളുടെ കാര്യമായ വീഴ്ചയെക്കുറിച്ച് പറഞ്ഞിരുന്നില്ല. അതിനർത്ഥം ആ റിപ്പോർട്ടിൽ പറയാതെ പറയുന്നത് പോലീസിന്റെ ഭാഗത്തുള്ള വീഴ്ചയെക്കുറിച്ച് തന്നെയാണ്. പക്ഷെ അത് എടുത്തു പറഞ്ഞിട്ടില്ല. മറ്റു വകുപ്പുകളുടെ വീഴ്ചയെക്കുറിച്ച് അന്വേഷിക്കാൻ ഏൽപ്പിക്കുമ്പോൾ അതിൽ കണ്ടെത്തലായി വന്നത് അങ്ങനെ ഗുരുതരമായ വീഴ്ചകൾ മറ്റു വകുപ്പുകളുടെ ഭാഗത്ത് ഉണ്ടായില്ല എന്നതാണ്. ആരോഗ്യവകുപ്പിന്റെ ചില കാര്യങ്ങൾ ശക്തിപ്പെടുത്തണം എന്നത് മാത്രമാണ് അതിൽ പറഞ്ഞിട്ടുള്ളത്. ആംബുലൻസ് സൗകര്യം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ. നമ്മൾ ഈ കേസിന്റെ ഇപ്പോഴത്തെ ഒരു സാഹചര്യം കൂടി പരിഗണിക്കണം. സംസ്ഥാനത്ത് പോലീസ് മേധാവിയെ, പുതിയ പോലീസ് മേധാവിയെ തീരുമാനിക്കാനുള്ള പട്ടിക കേന്ദ്രത്തിന് പോയിട്ടുണ്ട്. ആറ് പേരുകളാണ് ആ പട്ടികയിലുള്ളത്. അതിൽ എം ആർ അജിത് കുമാറിന്റെ പേര് കൂടി ഉണ്ട്. ഈ വിജിലൻസ് അന്വേഷണം അതൊരു വലിയ തടസ്സമാണ്. കാരണം നേരത്തെ ടോമിൻ തച്ചങ്കരിക്ക് ഇങ്ങനെ സംസ്ഥാന പോലീസ് മേധാവിയാകാൻ കഴിയാതെ പോയത് ഒരു അനധികൃത സ്വത്ത് സമ്പാദനവുമായി ബന്ധപ്പെട്ട ഈ കേസ് നിൽക്കുന്നത് കൊണ്ടായിരുന്നു, വിജിലൻസ് കേസ് നിൽക്കുന്നത് കൊണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഈ ത്രിതല അന്വേഷണത്തിന്റെ ഭാഗത്തിനപ്പുറത്തേക്ക് വിജിലൻസ് കേസ് കൂടി എം ആർ അജിത് കുമാറിനെതിരെ നിലനിൽക്കുന്നുണ്ട്. ഈ കേസ് ഉണ്ടെങ്കിൽ അദ്ദേഹത്തിന് തുടർന്നുള്ള നടപടികൾ ബുദ്ധിമുട്ടിലാകും. അങ്ങനെ ഒരു കടമ്പ കൂടി അജിത് കുമാറിന്റെ മുമ്പിലുണ്ട്. ഈ അന്വേഷണമെല്ലാം തന്നെ വിലങ്ങുതടിയായി നിൽക്കുന്ന ഒരു സാഹചര്യമാണ്. അദ്ദേഹം കോടതിയെ സമീപിച്ചിട്ടുണ്ട്. ഈ വിജിലൻസ് അന്വേഷണം പൂർത്തിയാക്കണമെന്നത് വേഗത്തിൽ പൂർത്തിയാക്കണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. അദ്ദേഹത്തിന്റെ ആ അപേക്ഷ വിജിലൻസ് കോടതിയുടെ മുമ്പിൽ വരുന്നുവെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഏതായിരുന്നാലും അജിത് കുമാറിനെ സംബന്ധിച്ച് തുടർന്ന് അങ്ങോട്ട് അദ്ദേഹത്തിന്റെ കരിയറുമായി ബന്ധപ്പെട്ട് ഈ അന്വേഷണങ്ങൾ വലിയ വെല്ലുവിളി ഉണ്ടാക്കുന്ന ഒരു സാഹചര്യമുണ്ട്. കാരണം കവടിയാറിലെ വീട് നിർമ്മാണം ഉൾപ്പെടെയുള്ളത് അത് അനധികൃത സ്വത്ത് സമ്പാദനത്തിന്റെ കാര്യത്തിലാണ് വരുന്നത്. നേരത്തെ സുജിത് ദാസ് അദ്ദേഹത്തിനോടൊപ്പം തന്നെ പി വി അൻവർ ഉന്നയിച്ച ആരോപണം ഉണ്ടായിരുന്നു. ഈ മരമുറി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, സ്വർണ്ണക്കടത്ത് സംഘങ്ങളുമായുള്ള ബന്ധം, ഇത്തരം കാര്യങ്ങളൊക്കെ നേരത്തെ അന്വേഷിച്ചെങ്കിലും സുജിത് ദാസിനെ സർവീസിൽ തിരിച്ചെടുത്തിരുന്നു. ഇപ്പോൾ അജിത് കുമാർ ആകട്ടെ പലവിധ അന്വേഷണങ്ങൾക്കിടയിൽ കിടന്ന് പ്രയാസപ്പെടുകയാണ്. അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ തുടർന്നുള്ള അദ്ദേഹത്തിന്റെ ഔദ്യോഗിക ജീവിതത്തിന് മുന്നോട്ടുള്ള യാത്രയ്ക്ക് തടസ്സമാകുന്ന തരത്തിൽ തന്നെയാണ് പല അന്വേഷണങ്ങളും നിൽക്കുന്നത്. ഈ അന്വേഷണങ്ങൾ വേഗത്തിൽ തീർക്കുക എന്നത് അദ്ദേഹത്തിന്റെ ആവശ്യമാണ്. കാരണം സമയം കഴിഞ്ഞു പോകുന്നതോടുകൂടി അവസരങ്ങൾ നഷ്ടപ്പെട്ട് പോകുന്ന സാഹചര്യം കൂടി ഉണ്ടാകും. ഏതായിരുന്നാലും അദ്ദേഹത്തിന്റെ ഒരു നിയമ പോരാട്ടത്തിന്റെ ഭാഗമായി തന്നെ ഇത് കാണാം. ഏതായിരുന്നാലും മന്ത്രി വൈകാതെ മൊഴി നൽകുന്ന സാഹചര്യം ഉണ്ടാകും.
ശരി, വി വി വിനോദാണ് വിവരങ്ങൾ നൽകിയത്.